മുഹമ്മദ്ക്ക, നമുക്ക് ഏതായാലും ഇല്ലേ ഈ തേങ്ങയും തെങ്ങൊക്കെ ഉപയോഗിക്കുന്ന ഒരു ശീലം നമ്മൾ എപ്പോഴും ഉണ്ടാക്കണം അല്ലേ?
ആ. ഒരു പണ്ടുള്ള ശീലങ്ങൾ നമ്മൾ ഉപയോഗിക്കുക.
ഉപയോഗിക്കുക, എന്നാലേ നമ്മളെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക.
ആ, പരിസ്ഥിതി ലോലം പ്രദേശം മലിനാക്കാൻ സൂക്ഷിക്കുക.
പരിസ്ഥിതിയെ നമ്മൾ മലിനമാക്കാതെ സൂക്ഷിക്കുക അല്ലേ?
ജോലി പിന്നെ എല്ലാ ജോലിയും ചെയ്യുക, ആ, അധ്വാനിക്കുക,
ജോലി ചെയ്യുക, അധ്വാനിക്കുക, നമ്മളെ കൃഷിയിടങ്ങളെ വെറുതെ വേസ്റ്റ് ആക്കരുത്.
വേസ്റ്റാക്കരുത്. അത് തന്നെ.
ഇന്ന് ആൾക്കാർ വലിയ മാളിലും മറ്റിടത്തൊക്കെ പോയി റിസോർട്ടിൽ പോയി താമസിക്കുക, എന്തിന്?
അതെ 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 അതെ
പരിസ്ഥിതിയോട് ഇണചേർന്ന് ജീവിക്കാൻ വേണ്ടി. അതൊക്കെ നമുക്ക് പൂർവികരായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സാധനമാണ് അല്ലേ?
ആ, അതെ അതെ അതെ. ആ
നിങ്ങളൊക്കെ നല്ല തേങ്ങാ വെള്ളം എന്താ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പം തന്നെ എന്താ ഇതിൻ്റെയൊക്കെ ഒരു മൊഞ്ച് അല്ലേ?
ആ, ഇത് ഒരു
അതായത് ഇതിൽ ഇളനീരും ഉണ്ടോ? ഇളനീരുണ്ടോ?
ആ, ഇളനീരുണ്ട്.
എന്താ മൂത്ത മൂത്ത തേങ്ങ കണ്ടോ?
ഇളനീരില്ല, ഇതൊക്കെ മൂത്തതാണ്. ആ, പണ്ടത്തെ വല്യാപ്പന്മാരെ സ്ഥിതി ഇതായിരുന്നു.
ഇതിൻ്റെ അതെ, ഇതൊക്കെ നമ്മളെ കേരളത്തിൽ നിന്ന് അന്യമായി കഴിഞ്ഞാൽ കേരളം തന്നെ അല്ല.
കേരളമല്ല.
കാരണം കേരവൃക്ഷങ്ങളുടെ നാടാണ് കേരളം അല്ലേ?
അതെ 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 അതെ.
പരിസ്ഥിതിയാണ് നമുക്ക് കേരളത്തിന് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള പേരുണ്ടാക്കി തന്നത്.
ഏറ്റവും വലിയ അനുഗ്രഹം പരിസ്ഥിതി.
അതെ അതെ. നിങ്ങൾ ട്രെയിനിൽ പോയി നോക്കി, ഈ കേരളത്തിൻ്റെ ബൗണ്ടറി എടുത്താൽ മൊത്തം പച്ചപ്പാ.
ആ, അതെ
പച്ചപ്പുള്ളൊരു ലോകം സൃഷ്ടിക്കാന്നാണ് ഈ പരിസ്ഥിതിൻ്റെ സന്ദേശം തന്നെ.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ഈ ആ
പ്രകൃതിയിലേക്ക് നമ്മൾ മടങ്ങാം. നമ്മളിതാ ഈ പെപ്സിയും സെവനപ്പൊക്കെ കുടിക്കുന്നതിന് പകരം ഇളനീര് കുടിക്കുക, തേങ്ങാവെള്ളം കുടിക്കുക.
ഇളനീര് കുടിക്കുക. അതെ അതെ.
പലപ്പോഴും തേങ്ങാവെള്ളമൊക്കെ കളയും നമ്മൾ.
അല്ല, അതാ തീരെ ശ്രദ്ധിക്കുന്നില്ല ആൾക്കാർ, തീരെ ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല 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 ഇതില്ല. ഇതിൽ പൊട്ടാസ്യം ഇതൊക്കെ എത്ര ഉണ്ട്?
അതെ.
ഇതിപ്പോൾ ഒരു സായിപ്പിന് കൊടുത്തു നോക്കി.
കൃഷിയിടങ്ങളൊന്നും വൃത്തിയാക്കുന്നില്ല, കൊത്തുന്നില്ല, പിന്നെ പണിക്കാരില്ല.
അതെ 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 അതെ. പിന്നെ ജലത്തിനെ സംരക്ഷിക്കുന്നില്ല, വൃത്തികേടാക്കുക, എല്ലാം വൃത്തികേടാക്കുക.
ആ ജംസിൽ എല്ലാം വൃത്തികേടാക്കുക.
അതെ അതെ അതെ. ഇതൊക്കെ മാറണം. നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങുക അല്ലേ മോനിക്ക?
ആ, അപ്പോൾ ഇതിലേക്ക് മടങ്ങുക, നമ്മൾ എല്ലാ ജോലികളും ചെയ്യുക, കൃഷിയിലേക്ക് മടങ്ങുക, എല്ലാം ചെയ്യുക.
ചെയ്യാം. അതെ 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 അതെ.
അത് തന്നെ.
ഡോക്ടറാണെന്ന് നോക്കണ്ട, ഞാനും എന്താ കൃഷിയിലും ഇവരെ കൂടെ സഹായിച്ചു കൊടുക്കുകയാണ് കുറച്ചൊക്കെ.
ആ, അതെ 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 അതെ.
ഇതാ കണ്ടോ, ഇതൊക്കെ ഓക്കെ. പരിസ്ഥിതി ദിനാശംസകൾ.
ഓക്കെ.
നിങ്ങൾ സ്വന്തം പെങ്ങളെ ഒന്ന് സഹായിക്കാൻ വേണ്ടി വന്നതാ അവിടെ അല്ലേ?
അതെ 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 അതെ.
പെങ്ങളെ കൃഷിയിടത്തിൽ ഇന്ന് തേങ്ങ വലി ഉണ്ട് എന്ന് പറഞ്ഞപ്പം ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാ അല്ലേ?
ആ, ആളെ കിട്ടുന്നില്ല, ആളെ കിട്ടുന്നില്ല, എല്ലാം നമ്മൾ തന്നെ ഏറ്റെടുത്ത.
കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ തന്നെ ഏറ്റെടുത്താൽ ദൗത്യം. മൂപ്പര് ഒരു ഗൾഫിൽ നിന്ന് വന്ന ആളാ, ഒരു മടിയുമില്ലാതെ ഈ ജോലി ചെയ്യാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ അതെ.
നല്ല കാറ്റൊക്കെ അല്ലേ? എന്തൊരു സുഖം.
നല്ല നല്ല സുഖം, നല്ല കാറ്റ്, നല്ല തണുപ്പ്, മഴ, ഒരു ചെറിയ മഴ, ഒരു തണുപ്പ്, വളരെ സുഖം.
ഇതൊക്കെ പ്രകൃതി തരുന്നതല്ലേ? നല്ല സുഖം അവിടെ നിൽക്കാൻ അല്ലേ? അല്ലേ കഴ. അതെ അതെ അതെ. ആ കാറ്റ് ഇവിടെ നിന്നൊക്കെ നല്ല ആടി കളിക്കുന്നുണ്ടല്ലോ.